എൻ്റേത് മാത്രം part five. വീട്ടിൽ എത്തിയതും അവർ പെട്ടെന്ന് തന്നെ പോവാൻ വേണ്ടി തയ്യാറായി. ബാഗെല്ലാം എടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും കാറിൽ ചാരി നിൽക്കുന്ന രുദ്രനെ കണ്ട് ലച്ചു ആരുവിനെ നോക്കി. ആരു അത് കാണാത്ത ഭാവത്തിൽ വേഗത്തിൽ നടന്ന് പിൻസീറ്റിൽ കയറി. അപ്പോഴാണ് ലച്ചുവിന് കാര്യം മനസ്സിലായത്. ഇനി താൻ കൂടി പിൻസീറ്റിൽ കയറിയാൽ അവൻ വല്ലതും പറയും. അവൾ പരിഭവത്തോടെ ആരുവിനെ നോക്കി. ആരു അവൻ കാണാതെ ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന ഭാവത്തിൽ ലച്ചുവിനോട് ഒറ്റ പുരികം ഉയർത്തി. ലച്ചുവിന്റെ മുഖം വീർത്തു. അവനൊന്നു ഹോണടിച്ചതും അവൾ വേഗത്തിൽ കോ ഡ്രൈവിംഗ് സീറ്റ് ഡോർ തുറന്നു അകത്തേക്ക് കയറിയിരുന്നു. അത് കണ്ടതും അവനിലൊരു ചിരി വിരിഞ്ഞു. അതൊളിപ്പിച്ചു കൊണ്ടവൻ വണ്ടി മുൻപോട്ടെടുത്തു. സ്റ്റേഷനിൽ എത്തുന്നത് വരെ ശ്വാസമടക്കി പിടിച്ചാണ് അവളിരുന്നത്. അവനോട് യാത്ര പറയണോ വേണ്ടയോ എന്ന സംശയത്തോടെ അവൾ ആരുവിനെ നോക്കി. ഇനിയിവിടെ ഉണ്ടക്കണ്ണും മീച്ചോണ്ട് നിന്നാൽ ട്രെയിനങ്ങ് പോവും. പിന്നെ സ്വന്തായിട്ട് കാശ് മുടക്കി ടാക്സി വിളിച്ച് പോവേണ്ടി വരും. ഗൗരവത്തോടെ പറഞ്ഞു കൊണ്ടവൻ ലച്ചുവിനെ ഒന്ന് നോക്കി വണ്ടി മുൻപോട്ടെടുത്തു. അവൻ പോയ വഴിയെ ഒന്ന് നോക്കി അവർ രണ്ടുപേരും സ്റ്റേഷനകത്തേക്ക് നടന്നു. ട്രെയിനിൽ നിന്നും ഇറങ്ങിയപ്പോഴേ കണ്ടു തങ്ങളെയും വെയിറ്റ് ചെയ്തു നിൽക്കുന്ന കണ്ണനെ. അവനെ കണ്ടതും ലച്ചു വല്ലായ്മയോടെ ആരുവിന്റെ പിറകിലായി നടന്നു. ആരു അവന്റെ അടുത്തെത്തിയതും സന്തോഷത്തോടെ അവന്റെ കയ്യിൽ കൈകോർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകൾ ലച്ചുവിലേക്ക് പോയി. അവളെ ആകെ ഒന്നുഴിഞ്ഞു നോക്കി. ധാവണി ഉടുത്ത് അതിസുന്ദരിയായി നിൽക്കുന്ന അവളെ അവൻ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവൾ അസഹിഷ്ണുതയോടെ മുഖം തിരിച്ചു. പോവാം. ആരു പറഞ്ഞപ്പോഴാണ് അവൻ അവളിൽ നിന്നും കണ്ണെടുത്തത്. വീട്ടിൽ എത്തുന്നത് വരെ അവന്റെ നോട്ടം ലച്ചുവിലേക്ക് വീണുകൊണ്ടിരുന്നു. അവളതറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ ഇരുന്നു. വീട്ടിലെത്തിയതും അവൾ ബെഡിലേക്ക് വീണു. ഉള്ളിൽ എന്തോ ഒരു നോവ്. ഫൈനൽ എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അവളുടെ മനസ്സാകെ മൂകമായിരുന്നു. അന്ന് വേണിയുടെ വിവാഹശേഷം അധികവും ഹോസ്റ്റലിൽ തന്നെയായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോഴുള്ള കണ്ണന്റെ വഷളൻ നോട്ടവും ആരും കാണാതെയുള്ള അറിയാത്ത രീതിയിൽ തൊടലും ആകെ മടുത്തിരുന്നവൾക്ക്. മുമ്പൊക്കെ ഒരു ദിവസം കിട്ടിയാൽ ഓടിവരുമായിരുന്നു. അത് ഏറെയും കണ്ണേട്ടൻ എന്നൊരാളെ കാണാൻ അത്രയും മോഹത്തോടെയാവും.
ഇന്നെല്ലാവരിൽ നിന്നും ഒരൊഴിഞ്ഞു മാറൽ. പ്രത്യേകിച്ചും കണ്ണന്റെ വീട്ടിൽ നിന്നും. അതെല്ലാവർക്കും മനസ്സിലാവുന്നും ഉണ്ട്. സ്റ്റേഷനിൽ അവളെയും കാത്ത് പുഞ്ചിരിയോടെ ആരു നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും ലച്ചുവിന്റെ മുഖം മങ്ങി. തന്നെ ഒരുപാട് ഇഷ്ടാണ് ആരുവിന്. ഇത്രയും നാൾ മാറി നിന്നതും ഈയൊരാൾക്ക് വേണ്ടിയായിരുന്നു. കണ്ണൻ തന്നോട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്റെ ഇഷ്ടത്തോടെ അല്ലെങ്കിൽ കൂടി താനും ഈ പാവത്തിനെ ചതിക്കുകയാണെന്ന് ഒരു തോന്നൽ. ലച്ചുവിനെ കണ്ടതും അവൾ ഓടി വന്നു ബാഗുകൾ എല്ലാം ഡിക്കിയിൽ വെക്കാൻ സഹായിച്ചു. ഇപ്പോയാ എനിക്കൊന്ന് സമാധാനമായേ. അവൾ ലച്ചുവിനെ നോക്കി പറഞ്ഞു. അതെന്താ? എന്റെ പൊന്നു ലച്ചു, നീ പോയിട്ട് ഞാൻ ആ ഓൾഡ് മാൻമാരുടെ കൂടെയല്ലായിരുന്നോ? കണ്ണേട്ടൻ രാവിലെ ജോലിക്ക് പോവും. എന്നെ ജോലിക്ക് വിടത്തും ഇല്ല. അവരുടെ പഴങ്കഥ കേട്ട് മടുത്തു ഞാൻ. ഇപ്പോ അവരുടെ ലൈഫ് അവരെക്കാൾ നന്നായിട്ട് എനിക്കറിയാം. നിനക്കവരുടെ ചൈൽഡ് ഹുഡ് വല്ലോം അറിയണേൽ എന്നോട് ചോദിച്ചാ മതി. അവൾ കുറച്ച് ജാടയിട്ട് പറഞ്ഞു. അത് കേട്ടതും ലച്ചു പൊട്ടിച്ചിരിച്ചു. രണ്ടാളുടെ മുഖത്തും ചിരി വിരിഞ്ഞു. പിന്നെ ഉണ്ടല്ലോ, ഈ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കേണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ നമ്മുടെ കാരണവന്മാർ. ആരു ഗൗരവത്തിൽ പറഞ്ഞു കൊണ്ട് ലച്ചുവിനെ നോക്കി. ആ കേട്ടിട്ടുണ്ട്, അതിനെന്താ? അവൾ സംശയത്തോടെ ആരുവിനെ നോക്കി. അതുപോലെ എന്നോട് നിന്നെ കണ്ടും കൊതിക്കണ്ട എന്ന് പറഞ്ഞു. ആര്? ലച്ചുവിന്റെ മുഖം മങ്ങി. ഇനി കണ്ണേട്ടനെങ്ങാനും തന്നോട് മിണ്ടേണ്ട എന്നോ മറ്റോ പറഞ്ഞോ? അവൾ ആരുവിനെ നോക്കി. ആര്? എന്തൊക്കെയാ ഈ പറയുന്നത്? ലച്ചു അവളെ കൂർപ്പിച്ച് നോക്കി. എല്ലാവരും പറഞ്ഞു, പ്രത്യേകിച്ചും ആ കാലൻ. അവൾ സങ്കടം ഭാവിച്ച് മൂക്ക് പിഴിഞ്ഞു. അത് കണ്ടതും ലച്ചു ചിരി കടിച്ചമർത്തി. അപ്പോഴേക്കും വീടെത്തിയിരുന്നു. രാത്രി എല്ലാവരും ലച്ചുവിന്റെ വീട്ടിലായിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ കൂടി. കണ്ണന്റെ നോട്ടത്തെ അവൾ പാടെ അവഗണിച്ചു. എന്താ ഇനി ലച്ചുവിന്റെ പ്ലാൻ? വിശ്വനാഥൻ അവളെ നോക്കി. അത്, ഇനി പി ജിക്ക് പോണം എന്നുണ്ട്. എം ബി എ ചെയ്യാൻ ഒരാഗ്രഹം. എന്തായാലും റിസൾട്ട് വന്നിട്ട് നോക്കാം. അതുവരെ ഞാൻ കിടന്നുറങ്ങും അങ്കിളേ. അവൾ പറഞ്ഞു കൊണ്ട് ഇടം കണ്ണിട്ട് കവിതയെ നോക്കി. നടന്നത് തന്നെയെന്ന ഭാവത്തിൽ അവരൊന്ന് തലയാട്ടി. അത് കണ്ടതും അവളുടെ മുഖം വീർത്തു.
മോൾക്ക് ഒരാലോചന വന്നിട്ടുണ്ട്. ഞങ്ങളാലോചിച്ചപ്പോ നല്ല ചെറുക്കനാ. കുടുംബവും മോശമില്ല. നല്ലൊരു ബന്ധമാണ്. അതുകേട്ടതും അവളുടെ മുഖം മങ്ങി. ദേ അങ്കിളെ അത് മാത്രം പറയരുത്. എനിക്ക് പഠിച്ച് ഒരു ജോലിയൊക്കെ ആയിട്ട് മതി. അതും പറഞ്ഞവൾ അവിടെ നിന്നും എണീറ്റു. ലച്ചു അവിടെ ഇരുന്നേ. നീ ഞങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്ക് ആദ്യം. അമ്മ ഒന്നും പറയണ്ട. ഞാൻ പറഞ്ഞതേ നടക്കൂ. ഇനി എനിക്കൊന്നും കേൾക്കണ്ട. ഒരു ആലോചനയുടെ കാര്യവും പറഞ്ഞ് എന്റടുത്തേക്ക് വരണ്ട. അതും പറഞ്ഞവൾ ദേഷ്യത്തോടെ റൂമിലേക്ക് നടന്നു. ആരു മോൾക്കൊന്ന് അവളോട് സംസാരിച്ചൂടെ? ഞങ്ങളെപ്പോലെ അല്ലല്ലോ. നിങ്ങൾ നല്ല കൂട്ടല്ലേ. അവൾക്ക് കുറച്ചായിട്ട് എന്തോ ഒരു മാറ്റമുണ്ട്. മോളൊന്ന് ചോദിച്ചു നോക്ക്. ദൂരെ പോയി പഠിക്കുന്ന കുട്ടിയല്ലേ. എനിക്കെന്തോ ഒരു പേടി. അത് ആന്റി അവൾക്കൊരു പ്രോബ്ലവും ഇല്ല. നിങ്ങക്ക് തോന്നുന്നതാ. ഞാൻ സംസാരിക്കാം അവളോട്. അതും പറഞ്ഞവൾ അവിടെ നിന്നും എണീറ്റു. ആരു വേണ്ട. ഞാനൊന്ന് സംസാരിക്കട്ടെ അവളോട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് മറച്ചു വെക്കാൻ അവൾക്കാവില്ല. കണ്ണൻ പറഞ്ഞു കൊണ്ട് എണീറ്റു. അത് ശരിയാ കണ്ണേട്ടൻ സംസാരിച്ചു നോക്ക്. എന്നെക്കാൾ അവളെ അറിയുന്നത് കണ്ണേട്ടനല്ലേ. ഇനി തനിക്ക് മറ്റൊരാളെ സ്നേഹിക്കാനാവുമോ? ലച്ചു ജനൽ വഴി പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി ആലോചിച്ചു. കഴുത്തിൽ ഒരു ചുടുനിശ്വാസവും അരക്കെട്ടിലൂടെ എന്തോ ഇഴയുന്നത് പോലെ തോന്നിയതും അവൾ ഞെട്ടിത്തിരിഞ്ഞു. പുറകിൽ വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്ന കണ്ണനെ കണ്ടതും അവൾ ഒരു നിമിഷം അനങ്ങാൻ പോലും കഴിയാതെ നിന്നു. ലച്ചൂ. അവൻ പതിയെ വിളിച്ചു കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നു. അവൾ അമ്പരപ്പോടെ അവനെ കടന്നു പോവാൻ നിന്നതും അവനവളെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്തു.